എൻ ജീവിതത്തിലെ ഭൂവിൽ കഷ്ടം പ്രയാസങ്ങൾ വന്നു. എൻ ജീവിതത്തിലെ ഭൂവിൽ കഷ്ടം പ്രയാസങ്ങൾ വന്നു. എല്ലാറ്റിനും വിടുതലായി എന്നേശുവിനെ ഞാൻ കണ്ടു. എല്ലാറ്റിനും വിടുതലായി എന്നേശുവിനെ ഞാൻ കണ്ടു. എൻ ജീവിതത്തിലെ ഭൂമിയിൽ കഷ്ടം പ്രയാസങ്ങൾ വന്നു.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. കഷ്ടതകളിലും വേദനകളിലും ദൈവിക കരുതൽ ലഭിച്ചിട്ടുള്ള ഭക്തന്മാർ അനേകരാണ്. കുമ്പനാട് നോയൽ ഹൈസ്കൂളിലെ അധ്യാപക ജോലി ഉപേക്ഷിച്ച് പൂർണ്ണ സുവിശേഷ വേലയ്ക്കായി മധുരയിലേക്ക് പോയ ദൈവഭക്തനായിരുന്നു M.E. Cherian sir. പൂർണ്ണ ഗർഭിണിയായ ഭാര്യയുടെ ആദ്യ പ്രസവം. അവിടെ സഹായിപ്പാൻ ആരുമില്ല, ചെലവഴിപ്പാൻ കയ്യിലൊന്നുമില്ല. സമയം രാത്രിയും. സർക്കാർ ആശുപത്രിയിലേക്ക് 5 കിലോമീറ്റർ ദൂരമുണ്ട്. വഴിയിൽ കണ്ട ഒരു കുതിരവണ്ടിക്കാരൻ്റെ അടുക്കൽ തൻ്റെ ദയനീയ അവസ്ഥ പറഞ്ഞു. വണ്ടിക്കാരൻ ഒരു മുസ്ലിമാണ്. വണ്ടിക്കാരൻ ഇപ്രകാരം പറഞ്ഞു, സാർ, പണമല്ല കാര്യം, കാര്യം നടക്കണം. ആ രാത്രിയിൽ കുതിരവണ്ടിക്കാരൻ അവരെ ഹോസ്പിറ്റലിലെത്തിച്ചു. രാത്രിയിൽ പുരുഷന്മാർക്ക് വാർഡിൽ പ്രവേശനമില്ല. ഭാര്യയെ തനിയെ വിട്ടിട്ട് ചെറിയാൻ സാർ പുറത്തിറങ്ങി. ആശ്രയിപ്പാൻ കർത്താവ് മാത്രം. അവനിൽ ആശ്രയിച്ച് വിശ്വസിച്ചെല്ലാം ഉപേക്ഷിച്ചു വന്നവനാ. അദ്ദേഹം ഹോസ്പിറ്റൽ പരിസരത്ത് തൻ്റെ മുട്ടുമടക്കി സ്വർഗത്തേക്ക് നോക്കി. ആ സമയത്ത് തൻ്റെ നാവിൽ വന്ന പാട്ട നാം എപ്പോഴും പാടുന്ന അനുഗ്രഹത്തിൻ അധിപതിയെ എന്ന് തുടങ്ങുന്ന പാട്ട്. അവിടെ ഇരുന്ന് ചെറിയാൻ സാർ പാടി, വൻവിനകൾ വന്നിടുകിൽ വലയുകയിൽ എൻ ഹൃദയം, വല്ലഭൻ നീ എന്നഭയം, വന്നിടുമോ പിന്നെ ഭയം, അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തകൃപ പെരുന്നതിയേ.
വളരെയധികം പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകേണ്ടി വന്നൊരു പ്രവാചകനാ എലീശ. എലീശയ്ക്കുണ്ടായ പ്രതിസന്ധിയും തനിക്ക് ലഭിച്ച ദൈവിക കരുതലും രേഖപ്പെടുത്തിയിരിക്കുന്ന തിരുവചനമാണ് 2 രാജാക്കന്മാർ 6:8 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. എലീശയെ ബന്ധനസ്ഥനാക്കുവാൻ കുതിരകളും രഥങ്ങളുമായി ഒരു വലിയ സൈന്യത്തെ അരാം രാജാവ് അയച്ചിരിക്കുന്നു. അതിരാവിലെ ഉണർന്ന പ്രവാചകന്റെ ബാല്യക്കാരൻ വലിയ സൈന്യത്തെ കണ്ട് ഭയപ്പെട്ടു. ബാല്യക്കാരൻ എലീശയോട് ചോദിക്കുന്ന ചോദ്യമാണ്, അയ്യോ യജമാനനെ, നാം എന്തു ചെയ്യും? 2 രാജാക്കന്മാർ 6:15. പ്രതിസന്ധികളുടെ മുൻപിൽ എല്ലാവരിൽ നിന്നും ഈ ചോദ്യമുണ്ടാകും, ഞാൻ എന്തു ചെയ്യും? പ്രതിസന്ധികളിൽ എപ്പോഴൊക്കെ ഭക്തന്മാർ തളർന്നു പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ ദൈവത്തിൻ്റെ താങ്ങും കരം കൂടെ ഉണ്ടായിരിക്കും എന്ന് ചെറിയാൻ സാർ നമ്മെ ഓർപ്പിക്കുന്നു. ഇവിടെ നമുക്ക് രണ്ട് ചിന്തകൾ നൽകുന്നുണ്ട്. ഒന്ന്, വിശ്വാസ ജീവിതം പ്രശ്നങ്ങൾ നിറഞ്ഞതാണ്. മറ്റു പലരും ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളിൽ ദൈവത്തിൻ്റെ കരുതൽ കണ്ടിട്ടുള്ള ബാല്യക്കാരൻ ഇപ്പോൾ ഭയപ്പെട്ട് ചോദിക്കുന്നത്, ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇപ്പോൾ പ്രശ്നം സ്വന്തം ജീവിതത്തിലാണ്, രക്ഷപ്പെടുവാൻ വഴിയില്ല. മുൻപ് മറ്റുള്ളവർക്ക് ആ പ്രശ്നമുണ്ടായിട്ടുള്ളത്. സ്വന്തം ജീവിതത്തിൽ പ്രശ്നമുണ്ടായപ്പോൾ പഴയതെല്ലാം മറന്നുപോയ ബാല്യക്കാരൻ. നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. ദൈവം പ്രതിസന്ധികളിൽ പ്രവർത്തിക്കുന്നവനാണ് എന്ന് നമുക്കറിയാം. എന്നാൽ സ്വന്തം ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അതെല്ലാം മറക്കും. വിശ്വാസ ജീവിതത്തിൽ അനേക കഷ്ടതകളിൽ കൂടി നാം കടന്നു പോകേണ്ടുന്നവരാണ്. ഈ സമയം കർത്താവ് നമ്മോട് പറഞ്ഞിട്ടുള്ളത് ഒരിക്കലും മറക്കരുത്. ലോകത്തിൽ നമുക്കനേക കഷ്ടതകളുണ്ടാകും. എന്നാൽ കഷ്ടതകളെ ജയിച്ച ഒരു കർത്താവ് നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ളത് എത്ര ധൈര്യമാണ് നമ്മുടെ ജീവിതത്തിൽ നൽകുന്നത്. രണ്ട്, പ്രശ്നപരിഹാരത്തിന് ദൈവത്തിലുള്ള വിശ്വാസവും ആശ്രയവും ഉണ്ടായിരിക്കണം. ദൈവത്തിലുള്ള വിശ്വാസം കുറയുമ്പോഴാണ് പ്രതിസന്ധികളിൽ പതറുന്നത്. ഇവിടെ ബാല്യക്കാരൻ ഭയപ്പെട്ടു. പരിഭ്രമിച്ചു നിൽക്കുന്ന ബാല്യക്കാരനോട് പ്രവാചകൻ പറയുന്നത്, പേടിക്കേണ്ട, നമ്മോട് കൂടെയുള്ളവർ അവരോട് കൂടെയുള്ളവരെക്കാൾ അധികം. 2 രാജാക്കന്മാർ 6:16. കഷ്ടതകളുടെ മധ്യത്തിൽ ഇയ്യോബ് പറഞ്ഞത്, നാം ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നന്മ കൈക്കൊള്ളുന്നു, തിന്മയും കൈക്കൊള്ളരുതോ? ഇയ്യോബ് 2:10 വാക്യം. ദാവീദ് പറയുന്നതോ, ഒരു സൈന്യം എൻ്റെ നേരെ പാളയം ഇറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല, എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയനായിരിക്കും. സങ്കീർത്തനം 27:3.
ദൈവത്തിൽ പൂർണ്ണ വിശ്വാസമുള്ളവർക്ക് മാത്രമേ ഈ വിധത്തിൽ പറയുവാൻ കഴിയൂ. ബാല്യക്കാരൻ ഭയപ്പെട്ടു, എന്നാൽ ദൈവത്തിൽ പൂർണ്ണാശ്രയം വെച്ച് പ്രവാചകൻ ഭയപ്പെട്ടില്ല. വിശ്വാസക്കണ്ണാൽ ദൈവത്തെ കണ്ടുകൊണ്ട് പ്രവാചകൻ പറയുന്നത് പേടിക്കേണ്ട, നമ്മോട് കൂടെയുള്ള അവരോട് കൂടെയുള്ളവരെക്കാൾ അധികമാ. പ്രവാചകന്റെ പ്രാർത്ഥന ബാല്യക്കാരൻ്റെ കണ്ണു തുറപ്പിച്ചു. തുടർന്ന് ബാല്യക്കാരൻ അഗ്നിമയമായ കുതിരകളും രഥങ്ങളും കൊണ്ട് മല നിറഞ്ഞിരിക്കുന്ന കാഴ്ചയാ കാണുന്നത്. 2 രാജാക്കന്മാർ 6:17. ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച് ആശ്രയിക്കുന്നവർക്ക് മാത്രമേ ഈ അനുഭവം ലഭിക്കുകയുള്ളൂ. ജീവിത പ്രതിസന്ധികളിൽ തളർന്നു പോയിട്ടുണ്ടോ? ഭയപ്പെടേണ്ട. നമ്മെ താങ്ങുകയും കരുതുകയും ചെയ്യുന്നൊരു ദൈവമുണ്ട്. ആരും ആശ്രയമില്ലാതെ വരുമ്പോൾ ദൈവം നമുക്ക് താങ്ങായി ഇറങ്ങി വരും. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഭക്തൻ തകരില്ല, താങ്ങി നടത്തുവാൻ ദൈവകരമുണ്ടായിരിക്കും. കർത്താവെ, പ്രതിസന്ധികളിൽ എനിക്ക് കൂട്ടായി കൂടെയുള്ളതിനാൽ സ്തോത്രം. ആമേൻ.
ഭാരങ്ങളാലെന്റെ ഉള്ളം നീറിയ നേരമെന്നേശു, ഭാരങ്ങളാലെന്റെ ഉള്ളം നീറിയ നേരമെന്നേശു, പാത ഒരുക്കിയ ജീവൻ പാവനമാക്കിയ നാഥൻ, പാത ഒരുക്കിയ ജീവൻ പാവനമാക്കിയ നാഥൻ. എൻ ജീവിതത്തിലെ ഭൂമിയിൽ കഷ്ടം പ്രയാസങ്ങൾ വന്നു, എൻ ജീവിതത്തിലെ ഭൂമിയിൽ കഷ്ടം പ്രയാസങ്ങൾ വന്നു. യുദ്ധങ്ങൾ ക്ഷാമങ്ങളാലീ ലോക ഭയം നോടിടുമ്പോൾ, യുദ്ധങ്ങൾ ക്ഷാമങ്ങളാലീ ലോക ഭയം നോടിടുമ്പോൾ, പ്രത്യാശയോടെ ഞാനെൻ നാഥൻ മുഖത്തേക്കു നോക്കും, പ്രത്യാശയോടെ ഞാനെൻ നാഥൻ മുഖത്തേക്കു നോക്കും. എൻ ജീവിതത്തിലെ ഭൂമിയിൽ കഷ്ടം പ്രയാസങ്ങൾ വന്നു, എല്ലാറ്റിലും വിടുതലായി എന്നേശുവിനെ ഞാൻ കണ്ടു. എല്ലാറ്റിലും വിടുതലായി എന്നേശുവിനെ ഞാൻ കണ്ടു. എൻ ജീവിതത്തിലെ ഭൂമിയിൽ കഷ്ടം പ്രയാസങ്ങൾ വന്നു. എൻ ജീവിതത്തിലെ ഭൂമിയിൽ കഷ്ടം പ്രയാസങ്ങൾ വന്നു.